ഭൗതികതയിലല്ല, ശുശ്രൂഷയിലാണ് മനുഷ്യജീവിതത്തിന്റെ അർത്ഥം പൂർണ്ണമാകുന്നതെന്ന് idukki രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ. നെടുങ്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻസ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന ദേവാലയത്തിൽ കാൽകഴുകൽ ശുശ്രൂഷയ്ക്ക് ശേഷം പെസഹാ സന്ദേശം നൽകുകയായിരുന്നു അദ്ദേഹം.
ഒരു സ്നേഹവുമില്ലാതെ, മാതാപിതാക്കളുടെ യാതൊരു പരിഗണനയുമില്ലാതെ ജീവിച്ചിട്ട് മാതാപിതാക്കൾ മരിക്കുമ്പോൾ വിലയേറിയ വസ്തുക്കളൊക്കെ വാങ്ങി മൃതസംസ്കാര ശുശ്രൂഷ നടത്തുന്നതിൽ അർത്ഥമില്ല എന്ന് നമുക്കറിയാം. മനുഷ്യന്റെ ജീവിതം പണത്തിലല്ല, മനുഷ്യന്റെ ജീവിതം ഭൗതികതയിലല്ല, നേട്ടങ്ങളിലല്ല, ശുശ്രൂഷയിലാണ് അതിന്റെ അർത്ഥം. അതിന്റെ അർത്ഥം പൂർണ്ണമാകുന്നത്.
നെടുങ്കണ്ടം സെന്റ് സെബാസ്റ്റ്യൻസ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ തീർത്ഥാടന ദേവാലയത്തിൽ പെസഹ സന്ദേശം നൽകുകയായിരുന്നു ബിഷപ്പ്. ഭൗതികമായ നേട്ടങ്ങൾ എത്രയുണ്ടെങ്കിലും അതെല്ലാം നൈമിഷികങ്ങളാണ്. എന്നാൽ മറ്റുള്ളവർക്ക് ശുശ്രൂഷ ചെയ്യുന്നതിലാണ് ജീവിതം പൂർണ്ണമാകുന്നത്. ഇതാണ് യേശു സ്വന്തം ജീവിതത്തിലൂടെ കാട്ടിത്തന്നത്. മാതാപിതാക്കളെ ജീവിതകാലത്ത് ശ്രദ്ധിക്കാതെ മരണത്തിന് ശേഷം ആർഭാടങ്ങൾ കാണിക്കുന്നത് അവരോടുള്ള അവഹേളനവും നിന്ദയുമാണ്. യേശു കാൽ കഴുകുക മാത്രമല്ല ചെയ്തത്, അവരുടെ ആവശ്യങ്ങൾക്കൊപ്പം നിലകൊള്ളുകയും ചെയ്തു. വിശുദ്ധ കുർബാന സ്ഥാപനത്തിലൂടെ യേശു തന്റെ ജനത്തോടൊപ്പവും അവരുടെ ആവശ്യങ്ങൾക്കൊപ്പവും എപ്പോഴും ഉണ്ടെന്ന് വ്യക്തമാക്കുകയായിരുന്നുവെന്നും മാർ ജോൺ നെല്ലിക്കുന്നേൽ പറഞ്ഞു. പെസഹായുടെ ഭാഗമായ കാൽകഴുകൽ ശുശ്രൂഷയ്ക്കും അദ്ദേഹം കാർമ്മികത്വം വഹിച്ചു. ആർച്ച് പ്രീസ്റ്റ് ഫാദർ ജെയിംസ് ചൗരിയാങ്കുഴിയിൽ, ഫാദർ ജോസഫ് വെള്ളയാന്തറത്തിൽ, ഫാദർ അമൽ മണിമലക്കുന്നേൽ, ഫാദർ ജെയ്സൺ കുന്നേൽ എന്നിവർ സഹകാർമ്മികരായിരുന്നു. News bureau, Nedumkandam.